സഹൃദയരായ നാട്ടുകാരെ, പരിപാടി ആരംഭിക്കുകയാണ്. ഇല്ലേ ഇതാ ഉണ്ടപ്പയ്യേ, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താ അറിയോ? ഇനി നമ്മൾ മെയിനായിട്ട് നമ്മളെ കുറിച്ചുള്ള പറയണതാണ്. സൽമാനും ഉണ്ട്. കാരണം കുറെ ആൾക്കാർ കമന്റ് കൂടെ ഇങ്ങനെ വന്ന് ചോദിക്കണതാണ്, ഉണ്ടപ്പായുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്, ഉണ്ടപ്പായിക്ക് എന്താ ജോലി, ഉണ്ടപ്പായിയുടെ കല്യാണം കഴിഞ്ഞിക്കണോ, കുട്ടികളുണ്ടോ, അതുപോലെ ഡീക്കയുടെ ഫാമിലി എവിടെ, ഫാമിലിനെ കാണിക്ക്, dkക്ക് എന്താ ജോലി, ഡീക്കയുടെ കല്യാണം കഴിഞ്ഞിക്കണോ, അതൊക്കെ കുറേ കേട്ടാണ്. അപ്പൊ ഇതിനൊക്കെ ഒരു റിപ്ലൈ കൊടുക്കാന്ന് വിചാരിച്ചു. നമ്മൾ വീഡിയോ തുടങ്ങണതിന്റെ മുമ്പ് തന്നെ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാണ്ട്, അതൊന്ന് കണ്ടു നോക്കി. അത് നമുക്ക് നമ്മളൊരു ചങ്ക്, സൽമാന്റെ ഒരു ചങ്ക് തന്ന സമ്മാനമാണ്. അതൊന്ന് ആദ്യം കണ്ടിട്ട് വരും, എന്നിട്ട് നമുക്ക് വീഡിയോക്ക് വരാം. സൽമാന് ഉണ്ടപ്പായുടെയും ഡീക്കയുടെയും മറ്റേ വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്താണ് ജോലി, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴി എന്താണ്, അതൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്. ഏയ് കൂട്ടരെ, എവിടുക്കാ?
ആ, കണ്ടോ? ഉണ്ടപ്പനെ കാണാണ്ടോ? ഉണ്ടാ?
അനഞ്ഞോളാ, ഇജ്ജുണ്ടെങ്കിലേ വീഡിയോ ഇതാവുള്ളൂ. അപ്പോ മറ്റേ ഉണ്ടപ്പായിനെയും ഡീക്കയുടെയും ഫാമിലി ആരൊക്കെ ഉണ്ട്, ഉണ്ടപ്പായിക്ക് എന്താ ജോലി, ഉണ്ടപ്പായിയുടെ കല്യാണം കഴിഞ്ഞിക്കണോ, ഡീക്കക്ക് എന്താ ജോലി, ഡീക്കയുടെ കല്യാണം കഴിഞ്ഞിക്കണോ, ഇതിനെ കുറിച്ചിട്ടൊക്കെ പറയാം. ആദ്യം ഈ നമ്മളെ ഈ പ്രൊഡക്റ്റ് നിങ്ങളൊന്ന് കണ്ടുവരും. നമുക്കൊരു നമ്മളെ സൽമാന്റെ ഒരു ചങ്ക് സമ്മാനിച്ചതെന്നാണ്. എന്നിട്ട് നമുക്ക് നേരെ വീഡിയോ കിടക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയണത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു പ്രൊഡക്റ്റിന്റെ പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇത് നമ്മുടെ ഒരു ചങ്ക് സുഹൃത്ത് സൽമാന്റെ ഒരു ചങ്ക്, സൽമാനെ സ്വന്തം അനിയനെ പോലെ കാണുന്ന നമ്മുടെ ഷിയാസ്ക. കുറേ ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും, നമ്മുടെ അൽസാജ് കിച്ചൺ, ആലുവ അൽസാജ് കിച്ചന്റെ ഓണർ ഷിയാസ്ക സൽമാന് വേണ്ടി സമ്മാനിച്ച ഒരു സെൽഫി സ്റ്റിക്കാണ്. വെറും ഒരു സെൽഫി സ്റ്റിക്ക് മാത്രമല്ല കേട്ടോളി, നല്ലൊരു ക്യാമറ സ്റ്റാൻഡും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ സ്റ്റാൻഡിൽ വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്തത്. അത്യാവശ്യം ക്വാളിറ്റി ഉള്ള നല്ല റേറ്റ് വരുന്ന ഒരു സ്റ്റാൻഡാണ് നമ്മൾ ഷിയാസ്ക ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചത്. അപ്പോൾ ഷിയാസ്കാക്കുള്ള ഒരു നന്ദി ഞങ്ങൾ ഈ വീഡിയോ കൂടെ അറിയിക്കുകയാണ്. സൽമാനോടുള്ള അത്രയും ഇഷ്ടം, സൽമാനെ സ്വന്തം അനിയനെ പോലെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഷിയാസ്ക നമുക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ചത്. അപ്പോൾ നമ്മളെ സന്തോഷം ഇതിലൂടെ അറിയിക്കുകയാണ്. ഇതാണ് നമ്മളെ മുത്തുമണി ഷിയാസ്ക.
സൽമാന്റെ ഫാമിലി ഒരുവിധം എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് പറയാം. സൽമാന്റെ ഫാമിലിയിൽ 10 ആൾക്കാരാ അല്ലേ? 5 ആണുങ്ങളും 5 പെണ്ണുങ്ങളും. ഒമ്പതാമത്തെ ആളാണ് ഉമ്മാൻ കുറ്റിക്കോട്. ഓക്കെ, കുറ്റിക്കോട് ഉമ്മാന്. ഞങ്ങളെ 3 ഫാമിലി ഞങ്ങൾ കാണിച്ചിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് താല്പര്യമല്ല നമ്മളെ വീഡിയോയിൽ വരാൻ, യൂട്യൂബിൽ വീഡിയോയിൽ വരാൻ. അപ്പം അത് കാരണം കൊണ്ട് നമ്മൾ നിർബന്ധിക്കാനും നിന്നിട്ടില്ല. അതുകൊണ്ടാണ് ഫാമിലിനെ കാണിക്കാത്തത്. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ആദ്യം ഉണ്ടപ്പായി, ഉണ്ടപ്പായുടെ ഫാമിലിനെ കുറിച്ചൊന്നും ഉണ്ടായി പറഞ്ഞു. ഉണ്ടപ്പായുടെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്?
ഫാമിലിയിൽ ഉപ്പ, ഇമ്മ,
ഉം. ആ, ഉപ്പ, അമ്മ, ഒരു പെങ്ങള്, രണ്ട് കുട്ടികള്.
ഒരു പെങ്ങള്, അവൾക്ക് രണ്ട് കുട്ടികളുണ്ട്, പിന്നെ രണ്ടനിയന്മാര്.
അതാണ്.
അതെ, രണ്ടനിയന്മാരുണ്ട്. രണ്ടാളും മാഷന്മാരാണ്.
മാഷുമാരാണ്, രണ്ടാളും മാഷുമാരാണ്.
അതെ,
ഇനി ഉണ്ടപ്പായുടെ എല്ലാവരും ചോദിച്ചിരുന്ന സംഭവമാണ് കല്യാണം കഴിഞ്ഞിക്കണോന്ന്. അപ്പോൾ ഉണ്ടപ്പായുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ്. അതെ
ഉണ്ടപ്പായിക്ക് രണ്ട് കുട്ടികളുണ്ട്. പക്ഷെ ഇപ്പോൾ ആ റിലേഷൻ ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സ്ഡ് ആണ്. അത്ര മാത്രമേ നമ്മൾ പറയണുള്ളൂ. ഇനി അതിലും കൂടുതൽ അത് എന്താണ് എങ്ങനെയാണ് അതൊന്നും പറയണില്ല അല്ലേ?
അതെ അത്
അതാണ് നമ്മൾ വീഡിയോയിൽ ഇടക്കിടക്ക് ഇങ്ങനെ ഉണ്ടപ്പായി പറയല്, സൽമാനോട് പറയല്, മറ്റേ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ നോക്ക്, പെണ്ണുണ്ടോ പെണ്ണുണ്ടോ നോക്ക് എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്.
അതെ, പെണ്ണുണ്ടോ നോക്കണം, അതാണ് ഈ ചോദിക്കണത്.
ചില ആൾക്കാർ കമന്റിൽ ചോദിക്കുന്നുണ്ട് ഉണ്ടപ്പായുടെ കല്യാണം,
അതാണ് ഇടക്കിടക്ക് ഉണ്ടപ്പായിക്ക് പെണ്ണ് വേണം, ഉണ്ടപ്പായിക്ക് പെണ്ണ് വേണം എന്ന് പറയണത്.
ഉണ്ടപ്പായുടെ കല്യാണം കഴിഞ്ഞു എന്നും പറയുന്നുണ്ട്, കുട്ടികളുണ്ടെന്നും പറയുന്നുണ്ട്.
അതെ, പറയുന്നുണ്ട്,
പക്ഷെ മറ്റേ എന്നാ വീഡിയോ കൂടെ ഒക്കെ ആണെങ്കിൽ പെണ്ണുണ്ടോ പെണ്ണുണ്ടോ എന്ന് ചോദിക്കണുണ്ട്.
ചോദിക്കുന്നുണ്ട്.
അപ്പൊ അതിന്റെ കാരണം ഇതാണ്. ഇത് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ പറയാൻ ഇങ്ങനെ മടിച്ചു നിൽക്കായിരുന്നു. എന്തിനാ അങ്ങനെ പറയുന്നത്? പിന്നെ കുറെ ആൾക്കാരെ കമന്റിൽ ഇങ്ങനെ ചോദിക്കണം, പേഴ്സണൽ മെസ്സേജ് അടക്കം വന്ന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഉണ്ടപ്പായുടെ ഇത്. പിന്നെ ഉണ്ടപ്പായുടെ ജോലി എന്താ ചോദിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കാം അഭ്യ.
ജോലി സൗദിയിലായിരുന്നു കുറേ കാലം. പിന്നെ നാട്ടിൽ വന്നു. ഇപ്പൊ ട്രാവലർ ഉണ്ട് തൽക്കാലം. അതിങ്ങനെ പോണു. ഇനി ഖത്തറിലേക്ക് പോണം. പോയാ ഇനി ഇപ്പൊ ഇയാളെന്താട്ടുക? എന്റെ പിന്നാലെ പോരുവോ?
പോകാൻ ഞങ്ങളെ അയക്കില്ല അല്ലേ?
എന്റെ പിന്നാലെ പോരുവോ?
നിൽക്കില്ല.
അവിടെ ക്ലീനർ ആവശ്യമില്ല.
അപ്പൊ ഉണ്ടപ്പായി ട്രാവലർ ഉണ്ട്, ട്രാവലറിൽ ട്രിപ്പ്, ടൂറിസ്റ്റ് ട്രാവൽസ്, അതാണ് സംഭവം. അങ്ങനെ പോവാ. അപ്പോൾ ആണ് അതും കൂടി വേണമെങ്കിൽ പറയുന്നത്, ഉണ്ടപ്പായുടെ വണ്ടിയിൽ ട്രിപ്പ് പോകേണ്ട ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക. അപ്പോൾ ഉണ്ടപ്പായുടെ ട്രാവലറിൽ എവിടേക്കും വേണമെങ്കിൽ പോകും. അതായത് നമ്മളെ വാടകയൊക്കെ കറക്റ്റായി ഇതാക്കി, ഓവർ വാടകയും കാര്യങ്ങളൊന്നുമില്ല.
അതെ,
വാടകയും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ടാണെങ്കിൽ ഉണ്ടപ്പായി എവിടെ വന്നിട്ടും ഓട്ടം എടുക്കും അല്ലേ?
അല്ല.
ഇനി നമ്മളിഷ്ടപ്പെടുന്ന ആൾക്കാർ ഇനി വേണമെങ്കിൽ നമ്മള് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് അസിസ്റ്റന്റ് ക്ലീനർമാരും വരും അല്ലേ?
ഇയാളോ?
ആ, എന്നാ ഒരു വ്ളോഗൊക്കെ ചെയ്യാലോ.
ഈ ആഴ്ച അങ്ങനെ പോകണം.
അതെ.
എന്ത് ശനിയാഴ്ച
ഈ ആഴ്ച ഈ വന്നിരിക്കുക അല്ല,
റഷീദ് വന്നു. ആ
ആ, റഷീദ് വന്നിട്ട് കല്യാണം നിക്കാഹല്ലേ?
എന്താ ചെയ്യില്ല.
ആ പോലീസ്, ആ സാബിയെ അതുണ്ടായി.
ആ, പറയാം.
അത് ഞങ്ങളിപ്പോ ചായ കുടിച്ചായിരിക്കുമ്പോ അന്നെ വീട്ടിൽ അതിനുശേഷം പോലീസുകാർ വന്നു.
എന്താ? ആ ആ,
ഞാനും സൽമാനും പോകുമ്പോ ഞാൻ സൽമാനെ വീടിന്ന് ജസ്റ്റ് എടുത്ത് ഇറങ്ങിയിട്ടുള്ളൂ.
കേട്ടോ.
അവന് പോലീസുകാർ വന്നു ഇതാക്കി ഞങ്ങളോട് ഇങ്ങനെ കാട്ടി. അപ്പൊ ഞങ്ങൾ വണ്ടി കൊണ്ട് അങ്ങോട്ട് ചെന്നു. 10,000 റുപ്യ ഫൈൻ വേണമെന്ന് പറഞ്ഞു.
ഉം.
സൽമാന് 10,000 റുപ്യ ഫൈൻ വേണം. സൽമാനാകൊണ്ട് എന്തായാലും വേണമെന്ന് പറയുന്നുണ്ട്. ചിറിച്ചിട്ടോ പോലും പറയുന്നുണ്ട്. അത് സൽമാനെ സാറേ പാവല്ലേ, ചങ്കല്ലേ, ചായ വാങ്ങിത്തരാ, സെക്യൂരിന്റെ അടിയിൽ നിന്ന് ചായ വാങ്ങിത്തരാന്നൊക്കെ പറഞ്ഞു.
പാവ ചായ ചായ.
ചായ ഒന്നും വേണ്ട, ഇജ്ജ് ഒരു പ്രോഗ്രാമിന് 1 ലക്ഷമൊക്കെ വാങ്ങണമെന്ന് ഞങ്ങൾ കേട്ട്, അപ്പൊ ഇജ്ജ് എന്തായാലും 10,000 തരണം കേട്ടോ സൽമാനെ എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് സൽമാനെ കുറെ വർത്താനം പറഞ്ഞു. സൽമാനോട് കുറെ കളിയും ചിറിയൊക്കെ പറഞ്ഞിട്ട് ഓല് ചായ കുടിച്ച് പോയി.
ഉം.
ഓല് ഞങ്ങളെ വെറുതെ ജസ്റ്റ് ഒന്ന് ഇതാക്കിയ, സൽമാനൊന്ന് ഇതാക്കിയ, നമുക്കത് മനസ്സിലാവുമല്ലോ ഓല് തമാശക്കാ പറയണെന്ന്. അപ്പോ
തലമ ഹെൽമെറ്റ് ഇടണം. ഹെൽമെറ്റ് ഏതാ തല ഏതാന്ന് അറിയില്ല, രണ്ടും ഒരേ മാതിരി.
ആ, അല്ലേ നമ്മള്
ഹെൽമെറ്റ് ഇട്ടുക്കണു സാറേ, ഇട്ടുക്കണു പറഞ്ഞാൽ മതി. ആര് ചോദിച്ചാലും, ഏത് പോലീസുകാർ ചോദിച്ചാലും നിങ്ങൾക്ക് കാണാനായിട്ടാണ് പറയണം കേട്ടോ.
ഹെൽമെറ്റ് ഇട്ടുക്കണൂന്ന് പറയാം
ഏകദേശം രണ്ടും ഒരേ മാതിരിയാണ്.
അപ്പോ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉണ്ടപ്പായിക്ക് ട്രാവലറാണ്. അപ്പോ ആർക്കും ആണെങ്കിലും ഓട്ടത്തിന് വിളിക്കാം. നമ്മളെ മറ്റേ വാടക മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ എവിടേക്കും ആണെങ്കിലും വരും. ഇനി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഞാനും ഉമ്മാനും അസിസ്റ്റന്റ് ക്ലീനർമാരായിട്ട് വരും വിത്ത് വ്ളോഗ് അല്ലേ?
വിത്ത് വ്ളോഗ്.
ഓക്കെ. അപ്പോ അത് ഇനി ഉണ്ടപ്പായിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. ട്രാവലർ വേണ്ടവർക്ക് ഫുൾ എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് ആയിട്ട് ആൾ കൊണ്ടുപോയി വരും അല്ലേ? ഒരു ട്രിപ്പ് കണ്ട് എടുത്തു കഴിഞ്ഞാൽ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ആള്. ഇത് പ്രത്യേക അഭിനയമൊന്നുമല്ല. ഫുള്ള് എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് ആക്കിയിട്ട് ഒരു ട്രിപ്പ് പോയിട്ട് വീട്ടിലേക്ക് തിരിച്ചാണ്ട് എത്തിച്ചു കൊടുക്കും. അത്ര അടിപൊളിയാണ് ആള്. അത് 100% ഗ്യാരണ്ടിയാ. പിന്നെ എനിക്ക് എന്താ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ജോലി ഇല്ല, ജോലി ഇല്ല എന്നല്ല, എനിക്ക് ജോലി, എൻ്റെ ജോലി ഇതാണ് വെച്ച് കഴിഞ്ഞാൽ സൽമാൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഹാൻഡിൽ ചെയ്ത് നടക്കുക. എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു മുമ്പ്, പക്ഷേ അത് ഞാൻ നിർത്തി. കാരണം അത് ഇതും പാടെ നടക്കില്ല. അപ്പം നമ്മളെ പോലെ നോർമലായിട്ടുള്ള ഓരോ ആൾക്കാരൊക്കെ വെച്ചിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ജോലിയുടെ ഇടയിലൊരു അരമണിക്കൂറൊക്കെ ടൈം കണ്ടെത്തി ചെയ്യാം. പിന്നെ എഡിറ്റിംഗ് ഒക്കെ രാത്രി ഇരുന്ന് ചെയ്താലും മതി. പക്ഷെ സൽമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ കാണും പോലെ മിക്ക വീഡിയോസിലും സൽമാനെ ഹാപ്പിനെസ് ആയിട്ട് ഇരിക്കണ കാണും. അതിൽ ഒരുവിധ വീഡിയോ ഒക്കെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെയൊക്കെ ഓൻ്റെ ഒപ്പം നിന്നിട്ട് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കണതാ. ചിലപ്പോൾ ഇവനോട് തെറ്റി പോകേണ്ടി ഒക്കെ വരും. തെറ്റി പോയിട്ട് ഒരു മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യും. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും ഇവൻ വിളിക്കും, എടാ മുണ്ടടാ. ആ, അത് കാണാൻ വേണ്ടിയിട്ട്.
ആ, അത് കാണൽ നടക്കൂല.
ആ, നിക്ക്, ഇത് കഴിഞ്ഞിട്ട് കാണാം.
എനിക്ക് കാണാം കേട്ടോ.
എൻ്റെ ജോലി എന്ന് പറയുന്നത് ഇപ്പോൾ സൽമാൻ്റെ കൂടെ നിൽക്കലാണ്. കാരണം നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും ജോലിക്ക് പോയിട്ടാണ് ഇതെന്നുണ്ടെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ ഇവിടെ ഇട്ട് നിർത്തേണ്ടി വരും. കാരണം ഇപ്പം ഇത് മുമ്പ് ഈ ചാനൽ ആദ്യം നോക്കുന്നത് ഉസ്സൻ എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനാണ്. അവനിക്കും അവൻ്റെ ജോലിയും ബിസിനസ്സും കാര്യങ്ങളും കാരണം വീഡിയോ ഇടാനേ പറ്റണില്ല. ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടുമ്പോൾ ഒരു വീഡിയോ ഇട്ടാ ഇട്ടു അങ്ങനെയായിരുന്നു. അപ്പോൾ സൽമാനായത് കാരണം കൊണ്ട് നമ്മൾ ഫുൾ ടൈം, കാരണം ചില വീഡിയോസൊക്കെ നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നിന്നിട്ടല്ലേ അബിയെ, വൈകുന്നേരം വരെ നിന്നിട്ടാണ് വീഡിയോ എടുക്കണത്. ഇപ്പം നിങ്ങൾ കാണുമ്പോൾ ചെറിയ കളിയൊക്കെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വീഡിയോ. പക്ഷേ അതിനിടയിൽ ചില ദിവസങ്ങളൊന്നും ഇപ്പം എനിക്ക് മൈൻഡേ ഉണ്ടാവില്ല, വേറെ മൂഡ് ഓഫ് ആവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മൈൻഡിലൊക്കെ ആവും. അപ്പം നമ്മൾ പിന്നെ പറഞ്ഞ് സെറ്റാക്കിയിട്ട് ചിലപ്പോൾ തെറ്റി പോകേണ്ടി വരും. തെറ്റിയിട്ടാണ് പോയിട്ട് ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഇപ്പം ഇങ്ങനെ വിളിക്കും. തെറ്റി പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ വിളിക്കും, ഇവിടെ മുണ്ടടാ മുണ്ടടാ. അപ്പം മുണ്ടണെങ്കിൽ നേരെ വീഡിയോ എടുക്കുമോ, എന്നാലേ വരുള്ളൂ എന്നൊക്കെ പറയും. അപ്പോൾ ആയിക്കോട്ടെ അറിയും. എന്നിട്ട് വന്നിട്ടൊക്കെ വീഡിയോ എടുക്കുക. അപ്പോൾ വീഡിയോയിൽ അത് നിങ്ങൾ കാണില്ല, നിങ്ങൾ ചിരിച്ചിട്ടും കളിച്ചിട്ടുള്ള സൽമാനെ വേറൊരു മുഖമുള്ള സൽമാനും കൂടി ഉണ്ട്. അപ്പോൾ നമ്മൾ വേറൊരു ജോലിക്ക് എന്തെങ്കിലും പോയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഇവിടെ ഇട്ട് പോണ്ടി വരും. അപ്പോൾ ആ മോതിരം നോക്കുക. അപ്പൊ അതുകൊണ്ടാണ്, അതാണ്. അപ്പൊ അത് കാരണം ഞാൻ സൽമാന്റെ കൂടെ തന്നെ നിൽക്കണം. സൽമാന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് ഞാനാണ്, ഇൻസ്റ്റാഗ്രാമൊക്കെ. അപ്പൊ അതാണ് എൻ്റെ ജോലി. പിന്നെ എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, പിന്നെ എനിക്ക് 3 പെങ്ങന്മാരാണ്. മൂന്നാളെയും കല്യാണം കഴിഞ്ഞു, പിന്നെ ഞാനും.
ആ പറയും.
വേണ്ടി അതിൻ്റെ ചക്ക മണ്ണ് വേണം.
അതെ.
ആ DKക്ക് പെണ്ണ് വേണം. ഇനി എൻ്റെ കല്യാണം കൂടിയേ കയ്യാളൂ അല്ലേ?
അതെ.
രണ്ട് രണ്ട് കണ്ണ് ചെയ്യണം.
ആ എൻ്റെ കല്യാണത്തിന് എന്നെക്കാളും കൂടുതൽ ശുഷ്കാന്തി കാണിക്കണ, മുൻകൈ എടുത്തിറങ്ങണ ആളാണിത്.
ഈ ചക്ക മണ്ണോ
എവിടെ പോയാലും എനിക്ക് പെണ്ണ് അന്വേഷിച്ചു അല്ലേ? ഇപ്പൊ ഉണ്ടപ്പായിക്കും അന്വേഷിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് പല ശ്രമിക്കുന്നുണ്ട്.
എന്റെ ബൈക്ക് തടിയില്ല വേണ്ടട്ടോ.
ആ
അധികം എവിടെയും ഉണ്ട് നോക്കാം.
ഇത് എനിക്ക് തടിയുള്ള തന്നെ കെട്ടിച്ചിരുന്നു. ഇയാളെ തടിയുള്ള വേണ്ടേ?
ആ അത് വേണ്ട.
ഉണ്ടപ്പായി തടി ഉണ്ടല്ലോ. ഞാൻ അത് കുറക്കട്ടോ.
ഉണ്ടപ്പായുടെ തടീന്ന് കുറച്ച് അപ്പുറത്തേക്ക് കൊടുക്ക.
ഉണ്ടപ്പായി കുറക്കുക. ഉണ്ടപ്പായി കുറക്ക.
അത് മുണ്ടപ്പ ഇങ്ങനെ മന്തിയാ.
ഉണ്ടപ്പായിക്ക് പറ്റിയ കുട്ടികൾ ആരെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചോക്കട്ടെ അമ്മാനെ വീഡിയോ നോക്കിയിട്ട്. ഇനി ഉണ്ടപ്പായി പാവാണ്,
മുണ്ടപ്പ കൊണ്ട് പാവാണ്, മണ്ണ് വേണം.
ആ പെണ്ണ് വേണം. ആരേലും ഉണ്ടെങ്കിൽ പറ്റിയവരുണ്ടെങ്കിൽ പറയും.
രണ്ട് കുട്ടികളുണ്ട് പറഞ്ഞില്ലേ?
രണ്ട് കുട്ടികളുണ്ട്. കുട്ടികളെ വിട്ടിട്ട് ഒരു കളിയില്ല, അത് വേറെ കാര്യം.
മുട്ട
ആ ആ
കുട്ടികൾ ഓളപ്പാണ് പറഞ്ഞില്ലേ? സ്കൂളിലെത്തുമ്പോ നമ്മൾ കൊണ്ടുവരും അല്ലേ മോനെ?
അങ്ങനെയാണ്. അപ്പോ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എന്ത് നമ്മളെ കോണ്ടാക്ട് ചെയ്യാന്.
എന്താണ്? ആ എന്നാ ഇപ്പുറത്തേക്ക് നിക്ക്. ഞങ്ങട്
ആ
ആ ഇവിടെ ഇത്
ആ ഇതുമ്മ കുത്തിയിട്ടാണ് എന്നാ ആദ്യം പറയണ്ട ഉമ്മാനെ.
ആ ഈ മഴ കൊള്ളുമ്പോ ആലോചിക്കണേ.
ആ അപ്പൊ ഇനി നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് മറ്റേ നമ്മളെ കോണ്ടാക്ട് ചെയ്യാൻ എന്താ ഇപ്പൊ നമ്മൾ നമ്പർ കൊടുക്കുക പറയുമ്പോൾ നമ്മൾ അത്രയും പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമല്ലേ നമ്മളെ നമ്പർ, ഫോൺ നമ്പർ. ഇപ്പൊ സൽമാന്റെ നമ്പർ വരുമോ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ കമന്റ് ഇടുന്നതാണ്, ഞങ്ങളെ നമ്പർ വരുമോ. അപ്പൊ കമന്റിൽ നമ്മളോട് അത്രയും സംസാരിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളോട് എന്തെങ്കിലും ഇൻഫോം ചെയ്യാനുള്ള ആൾക്കാരെന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നമ്മളെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത്, എനിക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഉണ്ടപ്പായിക്കും ഉണ്ട്, സൽമാനും ഉണ്ട്. സൽമാൻ്റെ മെസ്സേജ് എന്ന് പറയുന്നത് ഇഷ്ടംപോലെ വന്ന് കിടക്കും. അതിന് അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ആളാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ സൽമാൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിൽ തന്നെ എൻ്റെ ID mention ചെയ്തിരിക്കുക. അപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാം ID എന്ന് പറയുന്നത് DK എന്നാണ്. DK എന്നാണ് എൻ്റെ ID. Salman Kuttikode എന്നാണ് സൽമാൻ്റെ ID, Instagram ID Salman Kuttikode എന്നാണ്. ഞാൻ അതിൻ്റെ ഫോളോയിങ്ങിൽ കയറി കഴിഞ്ഞാൽ DK എന്ന് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ട് കിട്ടും. പിന്നെ ഉണ്ടപ്പായുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് എന്ന് പറയുന്നത് സാബിർ പാലാട്ടുപറമ്പിലല്ലേ?
ഉം.
അതെ, സാബിർ ഉണ്ടപ്പായി എന്ന് ആരും സെർച്ച് ചെയ്യരുത്, സാബിർ പാലാട്ടുപറമ്പിൽ എന്നാണ്. പിന്നെ ഫേസ്ബുക്ക് ID എന്താ വെച്ച് കഴിഞ്ഞാൽ അതും സാബിർ പാലാട്ടുപറമ്പിലാ.
ആ എന്നെ
ഫേസ്ബുക്കിൽ ഒരാൾ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ തന്നിട്ടില്ല പറഞ്ഞിട്ട് ഇന്ന് ഇപ്പം എനിക്ക് വിളിച്ചു.
ആ ഉണ്ട്, ഞാൻ നമ്പർ അതെ.
ആ ഫേസ്ബുക്കിൽ പിന്നെ ഞാൻ അങ്ങനെ ഫേസ്ബുക്ക് യൂസ് ചെയ്യലില്ല.
ആ നോക്കിയിട്ടില്ല.
ഞാൻ സൽമാൻ്റെ ഫേസ്ബുക്കാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത്. എൻ്റെ ഞാൻ ലോഗൗട്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID DK എന്നാണ്, സാബിർ പാലാട്ടുപറമ്പിൽ Salman Kuttikode. അപ്പം ഇനി ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാൻ, അല്ലെങ്കിൽ നമ്മളെ ഇപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ നമുക്ക് മുമ്പ് ഇങ്ങനെ അടക്കം മിസ്സായിട്ടുണ്ട്. ഒരേ ടീം നമുക്ക് ട്രിപ്പ് തരാമെന്ന് പറഞ്ഞിട്ടേ ഫ്രീ ആയിട്ട് നമ്മളെ കൊണ്ടുപോകാൻ ഒരു ട്രിപ്പ് കൊണ്ടുപോകാൻ, ഒരു 2 ദിവസത്തെ ട്രിപ്പ്. അതിന് കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു എന്ന്. പക്ഷേ നമ്മളെ നമ്പർ കിട്ടിയില്ല, നമ്മളെ നമ്പർ കിട്ടിയില്ല. പിന്നെ അപ്പത്തിനും ആൾക്കാർ ഓല് ഗൾഫിക്കും പോയി. അപ്പോൾ അത് കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല എന്നൊക്കെ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളോട് പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എങ്കിൽ സൽമാനെ എന്തെങ്കിലും നമ്മൾ സ്പോൺസർ ചെയ്യണം അല്ലെങ്കിൽ ചെയ്യാൻ വേണ്ടി പറയില്ല കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യാൻ കുറേ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് കിട്ടാതെ കഷ്ടപ്പെടുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെയൊക്കെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള വഴികൾ. ഇതൊക്കെയാണ്. സാബി ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും ഉണ്ട്, ഫേസ്ബുക്കും ഉണ്ട്. ഇന്ത്യയിൽ പിന്നെ ഫേസ്ബുക്ക് ഇല്ലാത്ത ഇതാണ്. ഞാൻ സൽമാൻ്റെ ഫേസ്ബുക്ക് എൻ്റെ അതിൽ ഓപ്പൺ ആക്കി ഇട്ടിരിക്കാണ്. അപ്പം ഇനി സാബിനെ ഓട്ടം വിളിക്കണം എന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ മറ്റേ സാബി ഉണ്ടപ്പായിനോട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോളി അല്ലേ. അല്ലാണ്ട് നമ്മളൊന്നും ഇപ്പം അത്ര വലിയ ആൾക്കാരായില്ല, സൽമാനാണ് സെലിബ്രിറ്റി ഉള്ളൂ. പക്ഷേ നമ്മൾ ഈ നമ്പർ തരിക എന്ന് പറയുന്നത് പബ്ലിക്കായിട്ട് നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ നമ്പർ ഇടുകയല്ലേ. അപ്പോൾ പല രീതിയിലും ചിലപ്പോൾ നമ്പർ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഇതാവും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ നമ്പർ പറയാത്തത്. അതാണ്. പിന്നെ ഞങ്ങളെ കുറിച്ചിട്ട് പിന്നെ എന്താ പറയുള്ളത് അബി?
ഇനിയെന്താ?
ഉണ്ടപ്പായുടെ ഇതൊക്കെയാണ്. ഉണ്ടപ്പായ ഇപ്പൊ ഉണ്ടപ്പായുടെ കല്യാണം കഴിഞ്ഞോ ഇല്ലേ എന്നുള്ളതിന് ഉത്തരമായി. ഉണ്ടപ്പായുടെ ജോലി എന്താന്ന് മനസ്സിലായി. വീട്ടിലാരൊക്കെ ഉണ്ട്, എൻ്റെ ജോലി ഇത് ഞാൻ പറഞ്ഞു, അതുപോലെ എൻ്റെ വീട്ടിലുള്ളതും പറഞ്ഞു, സൽമാൻ്റെ വീട്ടിലത്തെ കാര്യവും പറഞ്ഞു. ഇനിയിപ്പോ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള നമ്മളെ ഐഡിയും കാര്യങ്ങളും പറഞ്ഞു. പിന്നെ വേറെന്താ പറയുള്ളത്?
എന്താ പറയുള്ളത് സൽമാനെ?
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഉറക്കം വന്നിക്ക.
എന്താ കൊറേ നേരമായി ഉറക്ക വിഷയം കാണിക്കണോ?
ആ
എന്താ ഇന്നലെ കക്കാൻ പോയിന്നോ?
അപ്പോ
പിന്നെന്താ ഈ കടന്ന് ഉറങ്ങുന്നത്?
അങ്ങനെയാണ്. ഇനി ഞങ്ങള്
ഈ സർഫ് വന്നിക്കല്ലേ, ഉറക്കല്ലേ?
ആ ഷറഫൂന് ഇന്നലെ പുലർച്ചെ വെറുതെ അല്ല ഉറങ്ങിയിട്ടില്ലേ വന്നിട്ട്, ഇന്ന് രാവിലെയാണ് എത്തിക്കണെന്ന് പറഞ്ഞു വീട്ടിൽ പോയപ്പോഴേ.
ആ രാത്രി കത്തിക്കണേ. ഇതല്ല.
എന്നിട്ട് ഉറങ്ങിയിട്ടില്ലേ?
ശരി.
ആ കുറച്ച് ഉറങ്ങിയിട്ടുള്ളൂ, വെറുതെ അല്ലേ.
വെറുതെ അല്ല അങ്ങനെ ഉറക്കത്തിൽ.
ആ.